വോട്ടിംഗ് മെഷീനിൽ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ഉൾപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനം. ബാലറ്റ് പേപ്പറിൽ സ്ഥാനാർത്ഥികളുടെ കളർ ചിത്രങ്ങൾ ഉൾപ്പെടുത്തും. പരിഷ്കരണം ബീഹാർ തെരഞ്ഞെടുപ്പ് മുതൽ നടപ്പിലാക്കും. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം?
അനീഷ്, നമുക്കറിയാം ബീഹാറിലെ വോട്ടെടുപ്പിന് മുന്നോടിയായിട്ട് വലിയ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉയർത്തിയത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നോടിയായി, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നിട്ടുണ്ടെന്നുള്ള ആരോപണം രാഹുൽ ഗാന്ധി തന്നെ ഉന്നയിച്ച പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതിയൊരു മാറ്റത്തിന് തയ്യാറെടുത്തിരിക്കുന്നത്. ഇ വി എമ്മുകളിൽ ഈ ബാലറ്റ് പേപ്പറിനകത്ത് സ്ഥാനാർത്ഥിയുടെ കളർ ചിത്രങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അത് ബീഹാറിന്റെ വോട്ടെടുപ്പ് അതിന് മുൻപ് തന്നെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായാണ് ഇന്നിപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇതിന്റെ നടപടിക്രമങ്ങളൊക്കെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ ഇ വി എമ്മിൽ അടക്കമുള്ള മാറ്റങ്ങൾ അവർ ആലോചിക്കുകയോ അതുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ പരിഷ്കരണമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇ വി എമ്മിൽ സ്ഥാനാർത്ഥിയുടെ കളർ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്യുക, അത് കൂടുതൽ വോട്ടർമാർക്ക് കൂടുതൽ വ്യക്തതയോടുകൂടി ദൃശ്യവൽക്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമായിട്ടാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പിലായിരിക്കും ഇത് ആദ്യം പ്രാവർത്തികമാവുക. ഇനി മുതലുള്ള എല്ലാ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥിയുടെ പേരും ചിത്രവും സീരിയൽ നമ്പറും ഉൾപ്പെടെയുള്ളത് വളരെ വ്യക്തതയോടുകൂടി തന്നെ കളർ ചിത്രമായിട്ട് പ്രിന്റ് ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിരിക്കുന്നത്. അനീഷ.
ശരി.